മലാല ദിനം എന്നാണ് ആചരിക്കുന്നത്? ഉത്തരം ജൂലൈ പന്ത്രണ്ട്. മലാലയുടെ പൂർണ്ണനാമം എന്താണ്? ഉത്തരം മലാല യൂസഫ് സായി. മലാല ജനിച്ചത് ഏതു വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ജൂലൈ പന്ത്രണ്ട്. മലാലയുടെ ജന്മദേശം എവിടെയാണ്? ഉത്തരം പാകിസ്ഥാനിലെ മിംഗോര. മലാലയുടെ മറ്റൊരു പേരെന്താണ്? ഉത്തരം ഗുൽമക്കായി. ഏതു വർഷം മുതലാണ് മലാല ദിനം ആചരിച്ചു തുടങ്ങിയത്? ഉത്തരം രണ്ടായിരത്തി പതിമൂന്ന് മുതൽ. മലാലയുടെ ബ്ലോഗിൻ്റെ പേരെന്താണ്? ഉത്തരം ഗുൽമക്കായി. മലാലയ്ക്ക് നോബൽ സമ്മാനം ലഭിച്ച വർഷം? ഉത്തരം രണ്ടായിരത്തി പതിനാല്. മലാലയ്ക്ക് ഏത് വിഷയത്തിലാണ് നോബൽ സമ്മാനം ലഭിച്ചത്? ഉത്തരം സമാധാനം. നോബൽ സമ്മാനം നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി? ഉത്തരം മലാല. എത്രാം വയസ്സിലാണ് മലാലയ്ക്ക് നോബൽ സമ്മാനം ലഭിച്ചത്? ഉത്തരം പതിനേഴാം വയസ്സിൽ. പാകിസ്ഥാനിലെ ദേശീയ ശാന്തി സമാധാന സമ്മാനം മലാലയ്ക്ക് ലഭിച്ച വർഷം? ഉത്തരം രണ്ടായിരത്തി പതിനൊന്ന്. മലാലയുടെ മാതാപിതാക്കളുടെ പേര്?
ഉത്തരം സിയാവുദ്ദീൻ യൂസഫ് സായി. മലാലയുടെ ജീവചരിത്ര കൃതിയുടെ പേരെന്താണ്? ഉത്തരം ഞാൻ മലാല.